നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കെട്ടിടത്തിന്റെ മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി. ഒടുവിൽ യുവാവിനെ വലയിട്ട് പിടിച്ച് പോലീസും ഫയർഫോഴ്സും. ദേശീയപാത 66 കയ്പമംഗലം 3 പീടികയിൽ ടാങ്കർ ലോറി സ്കൂട്ടറിലിടിച്ച് യുവതിക്ക് ഗുരുതര പരിക്ക്. കരുവന്നൂരിൽ യുവാക്കൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ കാനയിൽ കുടുങ്ങി. കൊച്ചിൻ ദേവസ്വം ബോർഡ് കാട്ടൂർ പൊഞ്ഞനം ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. നാളെ അത്തം. സമൃദ്ധിയുടെ പൂവിളിയുമായി നാട് ഓണാഘോഷത്തിലേക്ക്. തേക്കിൻകാട് മൈതാനിയിൽ കിഴക്കേ ഗോപുരനടയിൽ പൂപ്പന്തലുകൾ ഉയർന്നു. സാംബവ മഹാസഭ സംസ്ഥാന ഭാരവാഹികളായി തെരഞ്ഞെടുത്തവർക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. വിശദമായ വാർത്തയിലേക്ക്. കെട്ടിടത്തിന്റെ മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി. ഒടുവിൽ യുവാവിനെ വലയിട്ട് പിടിച്ച് പോലീസും ഫയർഫോഴ്സും. തൃശൂരിൽ കെട്ടിടത്തിന്റെ മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ യുവാവിനെ പിടികൂടി. പട്ടാമ്പി സ്വദേശിയായ റിൻഷാദാണ് തൃശൂർ നഗരത്തോട് ചേർന്നുള്ള 3 നില കെട്ടിടത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഇയാളെ പിടികൂടിയത്. കെട്ടിടത്തിലുണ്ടായിരുന്ന ഓടും വടികളും മറ്റ് സാധനങ്ങളും ഇയാൾ വലിച്ചെറിഞ്ഞു. തുടർന്ന് രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് പരിക്കേറ്റു. 3 നിലയുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ കയറി നിന്നാണ് യുവാവ് ഭീഷണി മുഴക്കിയത്. അവിടെയുണ്ടായിരുന്ന പെയിന്റ് തലയിലൂടെ കോരിയൊഴിച്ച ശേഷമാണ് പ്രകടനങ്ങൾ നടത്തിയത്. പോലീസും ഫയർഫോഴ്സും ചേർന്ന് വല വിരിച്ചാണ് ഇയാളെ പിടികൂടിയത്. റിൻഷാദ് മാനസിക അസ്വാസ്ഥ്യമുള്ള ആളാണെന്ന് ബന്ധു വെളിപ്പെടുത്തി. ഇയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുമെന്ന് അധികൃതർ അറിയിച്ചു. ദേശീയപാത 66 കയ്പമംഗലം 3 പീടികയിൽ ടാങ്കർ ലോറി സ്കൂട്ടറിലിടിച്ച് യുവതിക്ക് ഗുരുതര പരിക്ക്. സ്കൂട്ടർ യാത്രക്കാരിയായ കയ്പമംഗലം വഴിയമ്പലം കുറ്റിക്കാട്ട് ക്ഷേത്ര പരിസരത്ത് കളപ്പുരയ്ക്കൽ സൂരജിന്റെ ഭാര്യ ഐശ്വര്യ, സൂരജിന്റെ പിതാവ് മോഹൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ first aid ambulance Kodungallur AR ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ 3 പീടിക തെക്കേ ബസ് സ്റ്റോപ്പിനടുത്തായിരുന്നു അപകടം. കാസർഗോഡ് നിന്ന് കൊച്ചിയിലേക്ക് പോയിരുന്ന ടാങ്കർ ലോറിയുടെ പിൻവശം സ്കൂട്ടറിൽ തട്ടി വീണ് യുവതിയുടെ തുടഭാഗത്തുകൂടി ലോറിയുടെ ടയർ കയറിയിറങ്ങുകയായിരുന്നു. കയ്പമംഗലം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.
കരുവന്നൂരിൽ യുവാക്കൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ കാനയിൽ കുടുങ്ങി. അപകടത്തിൽപ്പെട്ട കാറിലുണ്ടായ യുവാക്കൾ മദ്യലഹരിയിലാണെന്ന് ആരോപണത്തെ തുടർന്നുള്ള തർക്കത്തിനിടെ കാറിന്റെ ചില്ലുകൾ തകർത്തു. കരുവന്നൂർ രാജ കമ്പനിക്ക് സമീപത്തെ കള്ളുഷാപ്പിന് മുന്നിൽ കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലായിരുന്നു അപകടം. ആറാട്ടുപുഴ കവാടത്തിന് മുന്നിലൂടെ അതിവേഗത്തിൽ നിയന്ത്രണം വിട്ടെത്തിയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ടെത്തിയ കാർ എതിരെ വന്ന നിരവധി വാഹനങ്ങളിൽ തട്ടിയിരുന്നുവെങ്കിലും യുവാക്കൾ കാർ നിർത്താൻ തയ്യാറായില്ല. പിന്നീട് കരുവന്നൂർ രാജ കമ്പനിക്ക് മുന്നിലെ കള്ളുഷാപ്പിന് മുന്നിലെ കാനയിലേക്ക് കാർ ചരിയുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന യുവാക്കൾ മദ്യലഹരിയിൽ ആയിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇതേ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ അപകടത്തിൽപ്പെട്ട കാറിന്റെ ചില്ലുകൾ തകർക്കപ്പെട്ടു. സംഭവത്തിൽ ചേർപ്പ് പോലീസ് കേസെടുത്തു. അതേസമയം അപകടം നടന്ന റോഡരികിലെ കാന ഏറെ താഴ്ന്ന നിലയിലാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. തൃശൂർ കൊടുങ്ങല്ലൂർ വഴിയുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്തതോടെ കാന താഴ്ന്ന നിലയിൽ ആവുകയായിരുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് കാട്ടൂർ പൊഞ്ഞനം ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിലെ ഓഫീസിലെ പൂട്ടും ഓഫീസിലെ അലമാരയുടെ പൂട്ടും കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്നു. കൂടാതെ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്ന CCTVയുടെ DVRും മോഷ്ടാവ് കൊണ്ടുപോയിട്ടുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ ക്ഷേത്രം തുറക്കാനെത്തിയ ജീവനക്കാരനാണ് മോഷണ വിവരം അറിഞ്ഞത്. ഏകദേശം 2 പവനോളം സ്വർണവും 10,000-ത്തിലധികം രൂപയും നഷ്ടപ്പെട്ടതായി കണക്കാക്കുന്നു. കാട്ടൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ വർഷവും പൊഞ്ഞനം ഭഗവതി ക്ഷേത്രത്തിലെ ഓഫീസ് കുത്തിത്തുറന്ന് പണം കവർന്നിരുന്നു. നാളെ അത്തം. സമൃദ്ധിയുടെ പൂവിളിയുമായി നാട് ഓണാഘോഷത്തിലേക്ക്. തേക്കിൻകാട് മൈതാനിയിൽ കിഴക്കേ ഗോപുരനടയിൽ പൂപ്പന്തലുകൾ ഉയർന്നു. ഇനി ഓണം കഴിയുന്നതുവരെ പൂക്കച്ചവടം സജീവമാകും. തമിഴ്നാട്ടിൽ നിന്നാണ് പൂക്കൾ എത്തിച്ചിരിക്കുന്നത്. 150 മുതൽ 400 രൂപ വരെയാണ് കിലോയ്ക്ക് പല പൂക്കളുടെയും വില. ആദ്യകാലങ്ങളിൽ നാടൻ പൂക്കൾ കൊണ്ട് പൂക്കളം ഒരുക്കിയതെങ്കിൽ ഇപ്പോൾ ഇതര സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്ര അതിർത്തിയിലുമുള്ള പൂക്കൃഷിയിടങ്ങളിൽ മഴ ശക്തമായതോടെ അത്തവിപണിയിൽ പൂക്കളുടെ വില കൂടുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. തെക്കേ ഗോപുരനടയിൽ നാളെ അത്തപ്പൂക്കളം ഒരുക്കും. തേക്കിൻകാട് സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഭീമൻ പൂക്കളം ഒരുക്കുന്നത്. ഏകദേശം 1500 കിലോ പൂക്കളാണ് ഉപയോഗിക്കുന്നത്. സാംബവ മഹാസഭ സംസ്ഥാന ഭാരവാഹികളായി തെരഞ്ഞെടുത്തവർക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ജില്ലാ പ്രസിഡന്റ് TC Sunil അധ്യക്ഷത വഹിച്ചു. ചോല ആർട്ട് ഗാലറിയിൽ സംഘടിപ്പിച്ച ജനറൽ ബോഡി യോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് PM Suresh ഉദ്ഘാടനം ചെയ്തു.
ഡയറക്ടർ ബോർഡ് അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റ് PK Sankardas, സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ Bhavani Kumaran, Ajikumar, Suresh Mangalan, NK Dineshan master, youth സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബിനീഷ് എന്നിവരെ ആദരിച്ചു. KC Suresh, VM Subran, Kalabhavan Jayan, NV Subran, VV Babu, PT Satheesh തുടങ്ങിയവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് യുവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. യുവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 10 രൂപ കുറഞ്ഞു. ഗ്രാമിന് 9,305 രൂപ, പവന് 74,440 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കെട്ടിടത്തിന്റെ മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി. ഒടുവിൽ യുവാവിനെ വലയിട്ട് പിടിച്ച് പോലീസും ഫയർഫോഴ്സും. ദേശീയപാത 66 കയ്പമംഗലം 3 പീടികയിൽ ടാങ്കർ ലോറി സ്കൂട്ടറിലിടിച്ച് യുവതിക്ക് ഗുരുതര പരിക്ക്. കരുവന്നൂരിൽ യുവാക്കൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ കാനയിൽ കുടുങ്ങി. കൊച്ചിൻ ദേവസ്വം ബോർഡ് കാട്ടൂർ പൊഞ്ഞനം ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. നാളെ അത്തം. സമൃദ്ധിയുടെ പൂവിളിയുമായി നാട് ഓണാഘോഷത്തിലേക്ക്. തേക്കിൻകാട് മൈതാനിയിൽ കിഴക്കേ ഗോപുരനടയിൽ പൂപ്പന്തലുകൾ ഉയർന്നു. സാംബവ മഹാസഭ സംസ്ഥാന ഭാരവാഹികളായി തെരഞ്ഞെടുത്തവർക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.